RiyayumKunjupoochayum. 7 വയസ്സുകാരിയായ റിയക്ക് വീടിനു പിന്നിലെ പൂന്തോട്ടത്തിൽ കളിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു. ഒരു ദിവസം വൈകുന്നേരം ചെടികൾക്കിടയിൽ ഒളിച്ചു കളിക്കുമ്പോൾ അവൾ ഒരു നേർത്ത ശബ്ദം കേട്ടു. മ്യാവൂ. ശബ്ദം കേട്ട ഭാഗത്തേക്ക് ചെന്നപ്പോൾ ഒരു ചെമ്പരത്തി ചെടിയുടെ ചുവട്ടിൽ ഒരു കുഞ്ഞു പൂച്ചക്കുട്ടി പേടിച്ചു വിറച്ചിരിക്കുന്നത് അവൾ കണ്ടു. അത് വളരെ ചെറുതും ക്ഷീണിച്ചതുമായിരുന്നു. അയ്യോ പാവം! റിയ അതിനെ പതുക്കെ കയ്യിലെടുത്തു. വീട്ടിൽ മൃഗങ്ങളെ വളർത്താൻ അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവൾക്ക് പേടി തോന്നി. അവൾ പൂച്ചക്കുട്ടിയോട് പറഞ്ഞു, പേടിക്കേണ്ട, ഞാൻ നിന്നെ നോക്കിക്കോളാം. അന്നു മുതൽ റിയ ആരും കാണാതെ ആ പൂച്ചക്കുട്ടിയെ പരിപാലിക്കാൻ തുടങ്ങി. അവൾ അതിന് മിമി എന്ന് പേരിട്ടു. സ്കൂൾ വിട്ടുവന്നാൽ അവൾ മിമിക്ക് കുടിക്കാനായി ഒരു ചെറിയ പാത്രത്തിൽ പാൽ കൊണ്ടുവന്നു കൊടുക്കും. പഴയൊരു കൊട്ടയിൽ തുണി വിരിച്ച് റിയ മിമിക്ക് താമസിക്കാൻ ഒരിടമുണ്ടാക്കി. എല്ലാ ദിവസവും അവൾ മിമിയുടെ കൂടെ കളിച്ചു. മിമി പതിയെ പതിയെ മിടുക്കിയായി വളർന്നു. ഒരു ദിവസം വൈകുന്നേരം ആകാശം ഇരുണ്ടു. ശക്തമായ മഴ പെയ്യാൻ തുടങ്ങി. എന്റെ മിമി! റിയക്ക് ആധിയായി. അവൾ ഒരു കുടയുമെടുത്ത് തോട്ടത്തിലേക്ക് ഓടി. മഴ നനഞ്ഞ് തണുത്തു വിറച്ച് മിമിക്കൊട്ടയിൽ ഒതുങ്ങിക്കൂടിയിരിക്കുകയായിരുന്നു. റിയ അതിനെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്തു. അപ്പോഴാണ് പിന്നിൽ നിന്ന് അമ്മയുടെ ശബ്ദം കേട്ടത്. റിയേ, ഈ മഴയത്ത് നീയെന്താ ഇവിടെ? റിയ പേടിച്ചുപോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മേ, അതിന് വിശക്കുന്നുണ്ടായിരുന്നു. അമ്മ അവളുടെ അടുത്തേക്ക് വന്നു. മിമിയെ കണ്ടപ്പോൾ അമ്മയുടെ മുഖത്ത് ദയവ് നിറഞ്ഞു. അമ്മ പതുക്കെ മിമിയെ തലോടി. അച്ഛനും അങ്ങോട്ട് വന്നു. കാര്യം മനസ്സിലാക്കിയപ്പോൾ അച്ഛൻ പുഞ്ചിരിയോടെ പറഞ്ഞു, ഒരു ജീവിയെ സ്നേഹിക്കുന്നത് നല്ല കാര്യമാണ് മോളെ. റിയ അച്ഛനെ പ്രതീക്ഷയോടെ നോക്കി. ഇനി മിമി നമ്മുടെ കൂടെ ഈ വീട്ടിൽ വളരട്ടെ, അച്ഛൻ പറഞ്ഞു. റിയക്ക് സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. അന്നു മുതൽ മിമി അവരുടെ വീട്ടിലെ ഒരംഗമായി. റിയക്ക് അവളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയെ കിട്ടി.